അസ്സലാമു അലൈക്കും, welcome back. Chappathi കഴിച്ച് മടുത്തെങ്കിൽ ഈ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഈ റൊട്ടി ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. ഹെൽത്തിയാണ്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടുനോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 3 കപ്പ് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. എന്നിട്ടിത് നന്നായിട്ട് നമുക്ക് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനിയിപ്പോൾ ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനിയിപ്പോൾ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. തിളപ്പിച്ചിട്ടില്ല, ആ ഒരു രീതിയിലായിട്ടില്ല എന്നുള്ളൂ. എന്നാലും ഏകദേശം ഈ ഒരു വെള്ളത്തിന് ചൂടുണ്ട്. അപ്പോൾ ഇതാ കുറേശ്ശായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ടീസ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ റെഡിയാക്കി എടുക്കൂലേ, ആ രീതിയിൽ തന്നെ ഇതൊന്ന് റെഡിയാക്കി എടുക്കുക. വെള്ളം കൂടിപ്പോകരുത് കേട്ടോ. ഇനി നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഇതൊന്ന് കുഴച്ച് നോക്കുക. അപ്പോഴാണ് നമുക്കിതിലേക്ക് വെള്ളം എത്രമാത്രം ആവശ്യമുണ്ടെന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് കുഴച്ച് നോക്കിയിട്ട് ഇനി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചൂടുണ്ട് കേട്ടോ, ഏകദേശം നന്നായിട്ട് ചൂടുണ്ട്. ഞാൻ ഇതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു 1-2 മിനിറ്റ് കേട്ടോ, കൂടുതൽ വേണ്ട, ഒന്ന് കുഴച്ചെടുക്കുക. ഇപ്പോൾ ഇതാ ഇത് ഞാൻ 2 മിനിറ്റോളം കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും നമ്മൾ വെക്കുന്നില്ല, നമ്മളിത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ബോൾസുകളാക്കിയിട്ട് ഇതൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ ഒരു ഇതിലേക്ക് കുറച്ച് എന്താ പറയുക ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ ജസ്റ്റ് നമ്മുടെ ആ മറ്റേ പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇത് നല്ല തിന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അതാ ഈ രീതിയിൽ ഞാൻ അത്യാവശ്യം കനം കുറച്ച് തന്നെ ഇതൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഞാൻ വേറൊന്നുകൂടി ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുകയാണ്. അതിൻ്റെ ശേഷം ഞാനിതാ ഇത് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓയിൽ ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കട്ടെ. ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ബട്ടറോ എന്ത് വേണമെങ്കിലും തേച്ച് കൊടുക്കാം. അതിൻ്റെ ശേഷം ഇതിൻ്റെ മേലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇതുപോലെ തൂവി കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് എല്ലായിടത്തും ഒന്നാക്കി കൊടുക്കുക. വേറൊരു പത്തിരി എടുത്തിട്ട് ഇതിൻ്റെ മേലേക്ക് വെക്കുക. എന്നിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് പ്രസ്സാക്കി കൊടുത്തിട്ട് നമുക്ക് ഒന്നുകൂടിയും ഒന്ന് പരത്തിയെടുക്കാം.
അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ചപ്പാത്തി ആക്കിയിട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഓയിലോ എന്തെങ്കിലും ആക്കി കൊടുത്തിട്ട് കുറച്ച് ഗോതമ്പൊടി തൂവി കൊടുക്കുക. അതിൻ്റെ മേലേക്ക് വേറൊരു ചെറിയ ചപ്പാത്തി വെച്ച് കൊടുത്തിട്ട് അങ്ങനെ പരത്തിയിട്ട് എടുക്കുകയും ചെയ്യട്ടോ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെയാണെന്ന് വെച്ച് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ തീയിട്ടിട്ടുള്ളത് കേട്ടോ. ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഇതൊന്ന് ചുട്ടിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. തിരിച്ചും മറിച്ചും ഇട്ടെടുത്തിട്ട് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാവുന്നതാണ്. നമ്മൾ 2 ചപ്പാത്തി വെച്ചിട്ടാണ് ഇത് ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഇതൊന്ന് വേവായി തുടങ്ങുമ്പോൾ തന്നെ ഈ ഒരു ചപ്പാത്തി നമുക്ക് ഇതിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടൈമിൽ ഏകദേശം നമ്മുടെ ഒരു ചപ്പാത്തി പകുതി വേവാവുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ബട്ടറോ നെയ്യോ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ മേലെ തേച്ച് കൊടുക്കാവുന്നതാണ്. മറിച്ചിട്ട് കൊടുത്തതിൻ്റെ ശേഷം അവിടെയും നമുക്ക് കുറച്ച് ഓയിൽ ഇതുപോലെ ഒന്ന് തേച്ചെടുക്കാവുന്നതാണ്. വളരെ കുറച്ച് മാത്രം സ്പ്രെഡാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ചപ്പാത്തി നന്നായിട്ട് വേവായിട്ടുണ്ട്. ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ഈ ഒരു ചപ്പാത്തി ഇതിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഒരു ചപ്പാത്തിക്ക്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റും ആയിരിക്കും കേട്ടോ. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കി കൂടി നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിക്ക് കഴിച്ച് മടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അറിയട്ടായിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. ഇഷ്ടമായിട്ട് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവുക ഇൻഷാ അല്ലാ. Okay, bye.